ദേശീയപാത 85ന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ ജോലികൾ സംബന്ധിച്ച് ഉയർന്നിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ വേണ്ടുന്ന തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായി അടിമാലിയിൽ യോഗം ചേർന്നു. ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ അശാസ്ത്രീയമെന്ന ആരോപണം ശക്തമാണ്. റോഡിന്റെ കട്ടിംഗ് സൈഡിൽ കോൺക്രീറ്റ് മതിലുകൾ ഉയർത്തുന്നത് ഭാവിയിൽ റോഡിനുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. റോഡിൽ നടക്കുന്ന ഓട നിർമ്മാണവും അശാസ്ത്രീയമാണെന്ന ആരോപണം ഉയരുന്നുണ്ട്. ഈ ആരോപണങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് അവ തിരുത്തിക്കുന്നതിനായി വേണ്ടുന്ന തുടർ നടപടി ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായി അടിമാലിയിൽ യോഗം ചേർന്ന്. ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം നടന്നത്.
അതുപോലെ പിന്നലെ തന്നെ മരങ്ങൾ വീണ് ഒരു ബസ്സിലെ ജീവനക്കാർക്ക് പരിക്ക് പറ്റി, ബസ്സിലെ യാത്രക്കാർക്ക് പരിക്ക് പറ്റി, ഒരാൾ മരിച്ചു. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഇന്ന് നടക്കുന്ന എല്ലാവരും അപേക്ഷകൾ നിവേദനങ്ങൾ നടക്കും, വെട്ടാൻ പറ്റാത്ത ഫോറസ്റ്റുകാരും വെട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങളുണ്ട്. അതുപോലെ ആരും പ്രത്യേകതരം ഫോറസ്റ്റ് ആനത്താരയാണ് 30 കിലോമീറ്റർ വണ്ടി ഓടാൻ പാടില്ല, സ്പീഡിൽ കുറേ പാടില്ല 8-10 ബോർഡ് നേരിയാകരം പോലെ Adimaly വെച്ചിട്ടുണ്ട്. ആരും അത് ശ്രദ്ധിക്കാതെ പോയി. അപ്പം അങ്ങനെ ഇത് ഫോറസ്റ്റിൻ്റെ വകയാക്കി മാറ്റണം തീരുമാനത്തോടു കൂടിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നീക്കുന്നത്. അപ്പം അതിനായി നമ്മൾ ശക്തമായി എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് ശക്തമായ പ്രതിഷേധം ഉണ്ടാക്കി ഇതിനെതിരെ നമ്മൾ നീങ്ങണമെന്നൊരു ആലോചന അവിടെ വരികയും.
നമുക്കിവിടെ മറ്റെല്ലാ പ്രദേശങ്ങളിലും വലിയ തോതിൽ വികസനമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ, വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, റോഡുകളും സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും വാണിജ്യ സമുച്ചയങ്ങളും എല്ലാം ഉണ്ടാകുന്നിടത്താണ് ആ വികസനം എന്ന് നമ്മൾ പറയുന്നത്. അത്തരം വികസനങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഇടുക്കിയിലെ ജനങ്ങളും ഹൈറേഞ്ചിലെ ജനങ്ങൾ. പക്ഷേ അതെല്ലാം ഒരു പരിധിവരെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം, വന്യമൃഗ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടുന്ന സാഹചര്യം, ഇതെല്ലാം നമ്മളെ വലയ്ക്കുകയാണ്. ഇതിനെല്ലാമുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ജനകീയ പോരാട്ടങ്ങൾ, ജനങ്ങൾ ഈ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പ്രതികരണശേഷി ഉണ്ടാക്കി മുമ്പോട്ട് പോവുക, അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് പ്രതികരണങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ.
നേര്യമംഗലം വനമേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവേ രേഖകൾ പരിശോധിച്ച് സ്ഥലം അളന്നുതിരിക്കാൻ നടപടി ഉണ്ടാക്കുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്ന യോഗത്തിൽ ആവശ്യമുയർന്നു. Adimaly ക്ലബ്ബിൽ നടന്ന യോഗത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Adimaly.